Arattukadavu channel ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പൂതങ്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലാണ്. ദേവപ്രശ്ന വിധി പ്രകാരം ക്ഷേത്രത്തിന്റെ ചുറ്റമ്പല പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ചുറ്റമ്പല പുനരുദ്ധാരണത്തിലെ ആദ്യത്തെയും അതിപ്രധാനമായ ചടങ്ങുകളിലൊന്നാണ് ആധാരശിലാസ്ഥാപന കർമ്മം. ക്ഷേത്രം തന്ത്രി കലഞ്ഞൂർ പ്ലാസ്ഥാനത്ത് മഠത്തിൽ ജിതേഷ് രാമൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം മേൽശാന്തി മനോജൻ പോറ്റിയുടെയും എൻ എൻ പോറ്റിയുടെയും കാർമ്മികത്വത്തിലും ആധാര ശിലാസ്ഥാപന ചടങ്ങ് നടത്തപ്പെട്ടു. ക്ഷേത്ര സ്ഥപതി തിരുവല്ല കുഴിക്കാട്ട് ഇല്ലത്തിൽ അഗ്നിശർമ്മൻ വാസുദേവ ഭട്ടതിരിപ്പാടാണ് ക്ഷേത്രത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. പൂർണ്ണമായി തടിയിലും കൃഷ്ണശിലയിലുമാണ് ക്ഷേത്രം പുതുക്കി നിർമ്മിക്കുന്നത്. കൽപ്പണികൾ തിരുവനന്തപുരം ഗണേശൻ ആശാരിയുടെയും തടിപ്പണികൾ എറണാകുളം ഷാജി ആശാരിയുടെയും നേതൃത്വത്തിലാണ് നടന്നുവരുന്നത്. നൂറിലേറെ ഭക്തജനങ്ങളാണ് ക്ഷേത്രസന്നിധിയിലേക്ക് ആധാരശിലാസ്ഥാപന ചടങ്ങ് നേരിൽ ദർശിക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ളത്.
പൂജകൾക്കും ചടങ്ങുകൾക്കും ശേഷം ക്ഷേത്രത്തിന് ഒരു വലം വെച്ച് ശരണമന്ത്രജപത്തോടെയും താളമേളത്തോടെയും ക്ഷേത്രം തന്ത്രി ജിതേഷ് രാമൻ പോറ്റി ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറേ ഭാഗത്ത് ആധാരശില സ്ഥാപിച്ചു.
അല്ല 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 അല്ല, അതില് ഓ ചിലത് അനങ്ങും, ചിലത് അനങ്ങില്ല. ഓ,
കത്തിര്.
എന്തോരം ശബ്ദം കേട്ടോ. ആ വലം വെക്ക, വലം വെക്ക.
ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ പൂതങ്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ സന്ദർശിക്കാവുന്നതാണ്.